കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യം, ഓർമ്മശക്തി, വ്യക്തിത്വ വികസനം എന്നിവ ലക്ഷ്യമാക്കി ശ്രീകാന്ത് ഗുരുക്കൾ ആചാര്യനായ വിശ്വഗുരുകുലവും പറവൂർ മഹാദേവ കളരി അടിമുറ ഗുരുകുലവും സംയുക്തമായി സംഘടിപ്പിച്ച ഇഗ്നറ്റ് ഇരുപത്തഞ്ച് ആൻഡ് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. പെരുമ്പടന്ന ദേവമണ്ഡപം ഹാളിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകാന്ത് ഗുരുക്കൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അടിമുറ ആചാര്യൻ ഡോക്ടർ മോഹൻ ഗുരുക്കൾ മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ vice chairman M J Raju, ward councillor Shyamala Govindan, മുൻ councillor K Ramachandran, K G Madhu, Linit K R, Janeesh M V എന്നിവർ സംസാരിച്ചു. അഖിൽ കെ പി, ഉണ്ണി കെ എ എന്നിവർക്ക് ചടങ്ങിൽ ഗുരുക്കൾ സ്ഥാനം നൽകി ആദരിച്ചു. ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഇനങ്ങളിൽ തൻവി ശ്രീനാഥ്, അമേയ ജീവൻ, നമിത S U, Jayavardhan K J, Arjun P S, Rishikesh D R, Athmika K A എന്നിവർ ചാമ്പ്യന്മാരായി. ഓവറോൾ ചാമ്പ്യൻ പട്ടം പറവൂർ മഹാദേവ കളരി ആൻഡ് അടിമുറ ഗുരുകുലത്തിലെ നമിത എസ് യു കരസ്ഥമാക്കി. ഡോക്ടർ മോഹൻ ഗുരുക്കൾ, ശ്രീകാന്ത് ഗുരുക്കൾ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.